ഹിൻഡൻബർഗ് വെളിപ്പെടുത്തലിനോട് പ്രതികരിക്കാനില്ല എന്ന് കേന്ദ്ര സർക്കാർ. ആരോപണ വിധേയനായ വ്യക്തിയും സെബിയും പ്രതികരിച്ചു കഴിഞ്ഞു എന്ന് ധനമന്ത്രാലയം സെക്രട്ടറി വ്യക്തമാക്കി. അദാനിക്കെതിരായ അന്വേഷണം സെബി വേഗത്തിൽ പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ പുതിയ ഹർജിയെത്തി. പേഴ്സണെതിരായ ഹിൻഡൻബർഗ് വെളിപ്പെടുത്തൽ വലിയ കോളിളക്കമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമത്തിന് കേന്ദ്രം കൂട്ടുനിന്നുവെന്നും സംയുക്ത പാർലമെന്ററി സമിതി അന്വേഷിക്കണമെന്നും പ്രതിപക്ഷം ആവശ്യം ശക്തമാക്കുമ്പോൾ സർക്കാർ മൗനത്തിലാണ്. സെബി ചെയർപേഴ്സണെ മാറ്റണമെന്ന ആവശ്യത്തോട് ധനമന്ത്രാലയം പ്രതികരിച്ചിട്ടില്ല. സംഭവത്തോട് സെബിയും ആരോപണ വിധേയനായ ചെയർപേഴ്സൺ മാധബി ബുച്ചും പ്രതികരിച്ചു കഴിഞ്ഞുവെന്നും മറ്റൊന്നും പറയാനില്ല എന്നുമാണ് ധനകാര്യ മന്ത്രാലയം സെക്രട്ടറി അജയ് സേത്തിന്റെ നിലപാട്. ഹിൻഡൻബർഗ് റിപ്പോർട്ട് പുറത്തുവന്ന ശേഷം ഓഹരി വിപണിയിലുണ്ടായ തളർച്ചയെ കേന്ദ്രം ഗൗരവത്തോടെയാണ് കാണുന്നത്. രാജ്യത്തെ സമ്പദ് വ്യവസ്ഥ അട്ടിമറിക്കാൻ വിദേശ ശക്തികൾ ശ്രമിക്കുന്നുവെന്ന് മന്ത്രി കിരൺ റിജിജു ആരോപിച്ചു. ഇതിനിടെയാണ് അദാനിക്കെതിരെ സെബി അന്വേഷണം വേഗത്തിൽ പൂർത്തിയാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ ഹർജി എത്തിയിരിക്കുന്നത്. സെബി ചെയർപേഴ്സൺ മാധബി ബുച്ചിനെതിരെ ആരോപണങ്ങൾ ഉയർത്തിയതിനാൽ സംശയത്തിന്റെ അന്തരീക്ഷം ഒഴിവാക്കണമെന്നും അഭിഭാഷകനായ വിശാൽ തിവാരി സമർപ്പിച്ച ഹർജിയിൽ പറയുന്നു. അദാനി ഗ്രൂപ്പ് ഓഹരി വിപണിയിൽ കൃത്രിമം നടത്തിയെന്ന ഹിൻഡൻബർഗ് റിപ്പോർട്ടിൽ സി ബി ഐ അന്വേഷണമോ പ്രത്യേക സംഘത്തിന്റെ അന്വേഷണമോ ആവശ്യപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വിശാൽ തിവാരി ഹർജി സമർപ്പിച്ചിരുന്നു. എന്നാൽ സെബി അന്വേഷണം പര്യാപ്തമാണ് എന്നായിരുന്നു കോടതിയുടെ ഉത്തരവ്. അദാനിക്കെതിരായ അന്വേഷണങ്ങളിൽ വീഴ്ച വരുത്തിയിട്ടില്ല എന്നും ഇരുപത്തിനാല് ആക്ഷേപങ്ങളിൽ ഇരുപത്തിമൂന്നും അന്വേഷിച്ചുവെന്നായിരുന്നു ഹിൻഡൻബർഗ് റിപ്പോർട്ടിന് പിന്നാലെ സെബി പുറത്തിറക്കിയ പ്രസ്താവനയിലെ വിശദീകരണം. News desk Magnavision.